Yeah, I gravitate towards you. You miss me when I'm gone.
Hi guys, അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ ഒരു കാര്യം കാണിച്ചുതരാം ഗൈസ്. പിന്നെ എല്ലാവർക്കും പനിയാണ് ഗൈസ്.
ഗൈസ്, നമുക്ക് എല്ലാവർക്കും പനിയാണ് ഗൈസ്.
പൊന്നിന്റെ കൈയൊക്കെ നല്ല ചൂട്. എന്റെതായ പനി ചെറുതായിട്ടൊന്ന് കുറവായി.
ഇച്ചാണ് ഗൈസ് ഇവിടെ പനി വന്നത്.
അതെ,
കഴിഞ്ഞ ലൈവില് തുടങ്ങിയ പനിയെ അടുത്ത ലൈവ് ആവാറായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പനി ഗൈസ്. തവിട് പൊടി
അപ്പോ അപ്പൂനും പനി.
ആദിശിനും
ആദിസില് ഞാൻ കൊണ്ടുവന്നു, ഞാൻ തുടങ്ങി ഒരു തിരിയാണ്ട് കൊടുത്തു വിട്ടു.
പനി
ശരപര ശരപര പൊട്ടി തുടങ്ങി എല്ലാരും.
പനി നീരീച്ച, ചുമ, തൊണ്ടവേന.
ചുമ, എനിക്ക് ചുമ ഉണ്ടായിരുന്നില്ല.
ഇവന് ചുമയില്ല, പുസിനുമില്ല, മൂക്കീന്ന് വെള്ളം വരലില്ല.
പൊന്നോന
എനിക്ക് ആദിക്ക് മൂക്കീന്ന് കുമ്പിടാൻ പറ്റില്ല. അപ്പൊ വെള്ളം ഇങ്ങനെ ഒഴുകും. മൂക്കൊക്കെ തുടച്ച് തുടച്ച് ഇവിടുത്തെ തൊലിയൊക്കെ പോയി, മൂക്കുത്തിയൊക്കെ പോയാവോ എന്റെ ഡയമണ്ട്.
ചോന്ന്
പിന്നെന്താ, ചുമച്ച് ചുമച്ച് നെഞ്ചൊക്കെ വേദനയെടുക്കുക. അപ്പോ ഞങ്ങൾ നല്ലൊരു ഡേ ഇൻ my ലൈഫൊക്കെയാണ് ഈ ആഴ്ചയിൽ എടുക്കാന്ന് വിചാരിച്ചേ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പനിയുടെ ഒരു വ്ളോഗായിരിക്കും മിക്കവാറും ഇത്.
നടക്കണില്ല.
ആ സൗണ്ടൊക്കെ പോയി കിടക്കുക. ഞങ്ങൾക്ക് എപ്പോഴും അങ്ങനെയല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വരും. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും പനിയായിട്ടിരിക്കുന്നത്.
ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും വരും.
കുറച്ച് ദിവസങ്ങളായിട്ട് ബ്രെഡും ചുക്കാപ്പിയും മരുന്ന്, വിക്സ്, ആവിപിടുത്തം, മറ്റേ ബണ്ണ്, അങ്ങനത്തെ സ്മെല്ലുകളാണ് ഇവിടെ
ബ്രെഡ്, ചുക്കാപ്പി, അത്യാഹിത വിഭാഗം പോലെ വാർഡ്, പനി വാർഡ്.
എല്ലാവരും. അതെ, പനി നിങ്ങൾക്ക് ഈ സീസണിലെ പനിയൊക്കെ വന്ന്
അല്ല, എങ്ങനെയാ വന്നതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. മഴ കൊണ്ടിട്ടൊന്നുമില്ല, തന്നെ വന്നിട്ടുള്ളതാണ്.
ഇവിടെ നമുക്കിവിടെ എല്ലാ ദിവസവും മഴ നന്നായി ഇപ്പൊ പെയ്യുന്നുണ്ട്.
മഴ ക്ലൈമറ്റ് മാറിയ കാരണാവോ?
അതാ ഞാൻ പറഞ്ഞ, ക്ലൈമറ്റ് മാറി, ചൂ
ചിലപ്പോ ക്ലൈമറ്റ് മാറിയ കാരണാവോ. ഇവിടെ എനിക്ക് മഴ വന്ന് തുടങ്ങിയ സമയത്താണ് പനി സ്റ്റാർട്ടായത്. ഇവിടെ ഇപ്പൊ ഡെയിലി ഇപ്പൊ മഴ പെയ്യുന്നുണ്ട് എല്ലാ ദിവസവും.
ഇപ്പൊ എല്ലാ ദിവസവും നല്ല രസാ കാണാനായിട്ട്.
എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും മഴ പെയ്യും.
നമ്മള്
ആദ്യക്കുട്ടൻ ഇങ്ങോട്ട് പാടി.
ബാദിസ് ഇപ്പൊ അവൻ ട്രൗസർ ഊരി പൊള്ളിട്ട് നിക്കാണ്. അപ്പൊ ഇനി ക്ലെയിം വരും.
അതെ,
അപ്പൊ ഗൈസ്, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങള്? നമ്മള്
അല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ആയിട്ട് ഞങ്ങള് മറ്റേ എന്തിനാ ഡൈ my life കാലത്ത് തൊട്ട് പടയ്ക്കാം.
ആ ഡേ ഇൻ my life നമ്മുടെ ഭയങ്കര ഇഷ്ടമാന്ന് പറയാറുണ്ട്. അത് എടുക്കാന്ന് വെച്ചതായിരുന്നു അപ്പൂസിന്റെ സ്കൂൾ തുറക്കണേക്കാളൊക്കെ മുമ്പ്. പക്ഷെ നടന്നില്ല ഗൈസ്.
അതെ,
അപ്പോ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നമ്മുടെ വട്ടവടയിലത്തെ വ്ളോഗുകളൊക്കെ കണ്ടോ നിങ്ങള്? വട്ടവട വ്ളോഗൊക്കെ കിടിലൻ വ്ളോഗുകളാണ്.
അതന്നെ നല്ല വ്ളോഗുകളാണ്, നിങ്ങളത് കാണണം.
അതെ,
അപ്പൊ നിങ്ങൾക്ക് അതോടുകൂടി ആ സ്ഥലങ്ങൾ കാണാം,
നമ്മള് കഷ്ടപ്പെട്ട് എടുത്തതല്ല, അങ്ങനത്തെ അല്ല ഞങ്ങൾ പറയണേ. സ്ഥലം കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ നല്ല അടിപൊളിയായിരിക്കും, വ്ളോഗും അടിപൊളിയാണ്.
കാണാനും വിഷ്വലി നല്ലതാണ് സ്ഥലങ്ങൾ.
അതെ, നിങ്ങൾക്ക് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പോണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക. അപ്പൊ അറിയാൻ പറ്റും നിങ്ങൾക്ക്. ഞങ്ങൾ അവിടുത്തെ ഫുള്ള് ആ സ്ഥലങ്ങളും അതേപോലെ ഞങ്ങൾ നിന്ന സ്ഥലവും നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പോയി നിൽക്കാം. അത് കണ്ടാണ് ഞങ്ങളത് കാണിച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾ മൊബൈൽ പോലും എടുക്കില്ലായിരുന്നു. കാരണം ഞങ്ങള്
അതെ, കാരണം ഞങ്ങൾക്ക് അവിടെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നാമത് തന്നെ ഞങ്ങൾ അവിടെ ഫോണൊക്കെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ.
അതെ അതിനു വേണ്ടി മാത്രം. പക്ഷെ അവിടെ റേഞ്ച് ഉണ്ടായിരുന്നില്ല.
റേഞ്ച് ഉണ്ടാവില്ല, പിന്നെ
പിന്നെ ഞങ്ങൾ ആ മൊബൈല് കയ്യിൽ, അല്ലെങ്കിൽ അതും കയ്യിൽ പിടിക്കാണ്ട് ഞങ്ങൾ നടക്കുള്ളായിരുന്നു ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ടാണ് അവിടെ പോകാൻ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള്.
ഈ അതെ, നിങ്ങൾക്ക് കാണിക്കാൻ, നിങ്ങൾക്ക് കാണാനും ഞങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ആ vlog എടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോയി നോക്കുക, അങ്ങനെ ചെയ്ത് നോക്കുക.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നമ്മളെ shorts ഒക്കെ കാണാറില്ലേ എല്ലാരും? അതൊക്കെ എല്ലാവരും കാണാറുണ്ട്. vlog കാണാനാണ് എല്ലാവർക്കും നല്ല വ്ളോഗ്സ് ആണ് നമ്മുടെ.
അല്ല, നമ്മള് സത്യസന്ധമായിട്ടുള്ള കാര്യം പറയണ, വ്ളോഗിന് നമ്മുടെ വ്യൂസ് കുറവാണ്. ആ മുന്നേ ഉണ്ടായിരുന്നു.
ഇപ്പോട്ടാ ഇപ്പൊ ബാംഗ്ലൂരുള്ളപ്പോ നിറച്ച് വ്യൂ ആ.
അത് മിക്ക വ്ളോഗേഴ്സും അല്ലെങ്കിൽ മിക്ക യൂട്യൂബിലുള്ള ചാനലുള്ള ആൾക്കാർ അനുഭവിക്കുന്ന കാര്യമാണ് ഇപ്പോഴത്തെ വ്യൂസ് കുറവാണത്. അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മള് വീഡിയോ ഇട്ടോണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ അത് പതുക്കെ പിന്നെയും പിന്നെ പിന്നെ അത് കേറിക്കൊണ്ടിരിക്കും.
ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ നിൽക്കുക. നമ്മള് എല്ലായ്പ്പോഴും പറയണ പോലെ തന്നെ പറ്റാത്ത സമയത്തൊക്കെ എടുക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
പിന്നെ എന്താണ്, ഇൻസ്റ്റാ പേജ് thaadiyum pottum official.
അതെ,
ഫേസ്ബുക്കുള്ളവരുണ്ടാവും, എല്ലാവർക്കും ഇൻസ്റ്റാ വേണമെന്നില്ല, അതിലും നമ്മുടെ videos വരുന്നുണ്ട്, കാണാം. പിന്നെ
ഇവിടെ ആകെ കൂടി പനി വരാത്ത ഒരാളാരാന്നറിയോ?
ചിമ്പു, ഞങ്ങളുടെ ചിമ്പുക്കുട്ടന് മാത്രമാണ് പനി
പക്ഷെ ചിമ്പൂടി ഉണ്ടായിരുന്നല്ലോ
പോയി പോയി.
ഇവിടെ, അവിടെ കിടക്കണ്ടായിരുന്നു.
അല്ല, ഇവിടെ ഈ ഒരാഴ്ച മുഴുവൻ മഴയാണ്. ഞങ്ങൾ വന്ന സമയത്ത് പറഞ്ഞില്ല വെയിലും അങ്ങനത്തെ കാര്യങ്ങളും, ഇപ്പൊ ചൂടില്ല, അത് നല്ല രസമാണ്.
അല്ല, ഇപ്പൊ ചൂടില്ല, ഇപ്പൊ ചൂടില്ല. ഇപ്പൊ അപ്പുറത്തെ വീട്ടിലത്തെ നമ്മുടെ ചിഞ്ചു പറഞ്ഞു, മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ഇവിടെ തണുപ്പായിരിക്കും.
ചിഞ്ചു മാത്രല്ല, മറ്റേ ശിവചേട്ടനും പറഞ്ഞു നല്ല വൈബാണ് ഇവിടെ.
ആ ആ ഇവിടെ ഫുള്ള് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പായിരിക്കും.
ആ ഫ്രണ്ടിലെ ആ സ്ഥലമൊക്കെ നല്ല രസം,
ഫ്രണ്ടിൽ ഇങ്ങനെ ഇതുള്ള സ്ഥലമുള്ള കാരണം തണുപ്പ് എപ്പോഴും വരും. വൈകുന്നേരമൊക്കെ ആകുമ്പോ നല്ല തണുപ്പായിരിക്കും എന്ന് പറഞ്ഞു.
നല്ല വൈബും നല്ല രസം.
അത് സത്യമാണ് കേട്ടാ.
അത് സത്യ. ഇന്നലെയൊക്കെ മഴ പെയ്ത സമയത്തൊക്കെ ഒരു മൂന്ന് മണി തൊട്ട് തന്നെ വെയിലൊന്നും ഇല്ല. മൂന്ന് മണി തൊട്ടേ വെയിലില്ലാണ്ടായി കഴിഞ്ഞപ്പോ തൊട്ടേ നല്ല രസമായിരുന്നു.
നല്ല രസമായി, നല്ല അത് നല്ല രസമായി.
വൈകുന്നേരമൊക്കെ മഴ. പക്ഷെ അത് അനുഭവിക്കാനുള്ള യോഗമില്ല, പനി.
അപ്പോഴേക്കും പനിയായി. ആ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ആയിരിക്കും, എല്ലായിടത്തും ഉണ്ട് ഇപ്പൊ viral ഫീവറാണ്.
അതെ,
പിന്നെ നമ്മുടെ നമ്മുടെ ശിവനെ കുട്ടിക്ക് പനിയും അതൊക്കെ ആയിട്ട് വയ്യാണ്ട് ഇരിക്കുകയാണ്.
ചില സ്ഥലത്ത് മഞ്ഞപ്പിത്താണ്.
അവളെ അവളെ ഒക്കെ അവളും മാറി മാറിണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ചിഞ്ചുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ പുതിയ നൈബറാണ് ചിഞ്ചു, ചിഞ്ചേട്ടനും നമ്മുടെ അനുക്കുട്ടിയും. അനുക്കുട്ടീനെ റീലിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങള്. പിന്നെ എന്താ വെച്ചാൽ അവര് ഞങ്ങൾക്ക് വലിയൊരു കവറ് നിറയെ ചക്കയും വലിയൊരു കവറ് നിറയെ മാങ്ങയും കൊണ്ട് തന്നു, ചാമ്പക്കയും.
മാങ്ങ ചാമ്പയ്ക്കും അപ്പുറത്തെ ചാമ്പയ്ക്കും നിൽക്കുന്നുണ്ട്. ഞാൻ ഞങ്ങൾ എടുക്കാൻ പോയിട്ടില്ല, എടുക്കാൻ പോവാം. ഞങ്ങള് പോകുമ്പോ കാണിച്ചു തരാം.
ഒരു ദിവസം ഞങ്ങള് പോയിട്ട് എടുക്കാം.
കാരണം ആ മരത്തിന് നിറച്ച് ചോപ്പ് കളർ മാത്രാണ്.
കാരണം അവരിപ്പോ രണ്ട് മൂന്ന് തവണയായി നമുക്കത് പൊട്ടിച്ച് തന്നെ. അപ്പൊ നമ്മള് പോയി കഴിഞ്ഞാൽ വിച്ചിന് അപ്പനൊക്കെ തോട്ടിയൊന്നും ഇല്ലാതെ തന്നെ പൊട്ടിക്കും.
ചോപ്പ് കളറിൽ ഇങ്ങനെ നിക്ക ഫുള്ള മരം മൊത്തം.
നല്ല ഭംഗിയാ നിക്കണ് നിക്കണ് കാണാൻ. എന്റെ ഞങ്ങൾ എന്റെ
അത് ഇത്ര വലിപ്പമുള്ള വലുതുകൾ മാത്രം.
ഞ എന്റെ പഴയ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു എന്റെ ചെറുപ്പത്തില്. അപ്പുറത്തുള്ള പിള്ളേരൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോകും. ഇപ്പൊ നമ്മൾക്ക് ഇതിങ്ങനെ അവര് നിൽക്കുന്നത്. അപ്പൊ അവർക്ക് വലിയൊരു thanks. നമ്മൾ നമ്മുടെ പഴയ നൈബേഴ്സിനെ ഓർത്തു. നമ്മൾ അവിടെ വന്ന സമയത്ത് ഇതുപോലെ എല്ലാ സാധനങ്ങളും നമുക്ക് തരാറുണ്ട്.
അതെ, ഷെർലിമ്മ.
ആ ചെറിയമ്മ, വല്യമ്മ, അപ്പുറത്തെ ആന്റിയങ്ങളൊക്കെ. അപ്പൊ അതുപോലെ ചിഞ്ചും ഷിൻചേട്ടനും അനുക്കുട്ടിയാണ് നമ്മുടെ പുതിയ നൈബേഴ്സ്. അപ്പൊ അവര് തന്നതുകൊണ്ട് ഈ ഈ ഈ ഒരു സീസണിലെ ചക്ക കൂട്ടാൻ ഞങ്ങൾ വെച്ചു.
അതെ, മാംഗോ ജ്യൂസ്.
കട്ടൻ ചായയും മാംഗോ ജ്യൂസ്, ചക്കക്കൂട്ടാനൊക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റി. പിന്നെ എന്താ പറയാനുള്ള, ആദ്യക്കൊരു കൂട്ടാണ് കഴിക്കാൻ പറ്റിയില്ല.
പക്ഷെ അതൊന്നും ആസ്വദിച്ച് കഴിക്കാനുള്ള പറ്റിയില്ല, കാരണം പനിയാണ്.
അപ്പോഴേക്ക് പനി വന്നു,
എന്താണ് എന്താണ് അടിച്ചുകൂട്ടം വന്നിട്ടുണ്ട് വിളിച്ചാൻ.
അടിച്ചു കൂട്ടൻ. പിന്നെ ആദിസിന് അനുക്കുട്ടി കളിക്കാൻ ഇടയ്ക്ക് വരുമ്പോ അവർക്ക് കളിക്കാനായിട്ട് രണ്ടുപേരും രണ്ടാൾ റോട്ടിൽ വണ്ടി ഓടിച്ച് വീടിൻ്റെ അകത്തൊക്കെ വന്ന് കളിക്കാറുണ്ട്.
അതെ,
അവനൊരു കൂട്ടായി, കാരണം കൊച്ചുകുട്ടിയല്ലേ അവളും. അങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഈ സീസണിലെ പനി വന്നോ?
പനി വരാണ്ടിരിക്കട്ടെ. പനി വരണത് നല്ലതാണ്.
അല്ല, പനി വരണം.
ആ പനി വരണത് നല്ലതാണ്.
അതെ, പനി വരണം. എന്തായാലും നമുക്ക് ബോഡി അത് റിയാക്ട് ചെയ്യണ ശരിക്കും.
അതെ, എന്താണ് പൊണ്ണ് ഏച്ചോ.
നമ്മളത് ഗുളിക കഴിച്ച് ഗുളിക കഴിച്ച് അത് മാറ്റാൻ ശ്രമിക്കുക. അങ്ങനെ പാടില്ല, പനിച്ച് പോണമെന്നാ പറയാ.
അതെ,
ഹെൽത്തി ആയിട്ടുള്ള ശരീരത്തിലാണ് പനി വരിക പറയാ. ഞങ്ങൾ ആവി കുടിക്കലും ചുക്കാപ്പി കുടിക്കലും കഞ്ഞി കുടിക്കലും. ഏടി എന്റെ മോനെ ഹായ് പറഞ്ഞേ, ഹായ് ഗൈസ്.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ്. തട്ടികളെ ദേഷ്യം വന്നിട്ട് അവന്റെ.
ഇനി ഈ പനിയായിട്ടിരിക്കണ ഒരാളും കൂടി ഉണ്ട് അവിടെ, ഇവിടെ അപ്പൂസ്.
അതെ അതെ. അപ്പൊ പക്ഷെ ഇപ്പൊ എനർജി ആയി തുടങ്ങി.
ആ അതാ എണീറ്റ് നടക്കണ സ്കൂളൊക്കെ കഴിയുമ്പോ ചുരുണ്ടുകൂടി കിടക്കാണ്ടിരിക്കാനേ
അവൻ ഓരോ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ഓരോന്നൊക്കെ ആ ചിമ്പുനെ നടത്തിക്കലും അതോ അല്ലാതും ചെയ്തു തുടങ്ങി.
ചിമ്പുനെ കൊണ്ടുപോലോ. ആ ഇന്ന് അവനാണ് ചുക്കാപ്പി വെച്ച് തന്നെ. ഇന്നലെ വൈകുന്നേരം വെച്ച് തീർന്നു പോയത്. അപ്പൊ രാവിലെ എഴുന്നേറ്റിട്ട് സുന്ദരി എന്തിന്റെ പയ്യല്ലേ ചുന്തിരിക്ക് എനിക്ക് മൂക്കടഞ്ഞ് മൂക്കിന്ന് വെള്ളം വരില്ലൊക്കെ, ഇവർക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ.
ഞാൻ വരുന്ന അപ്പ വരാ, അപ്പ അപ്പ വരാ നിക്ക്.
അതായത് അപ്പൂസ് ഇനി പറയാനുള്ള പനി അനുഭവങ്ങളുമായി അപ്പൂസിലേക്ക് പോവാം. പിന്നെ ഇന്ന് ഞങ്ങള് കഞ്ഞിയും ചമ്മന്തിയും പപ്പടാണ്.
പപ്പടം.
രാവിലെ ബ്രെഡും ചുക്കാപ്പിയും കുടിച്ചു.
അതെ,
ഇപ്പൊ വിച്ച് ഒന്നും കൂടി ഒരു ജിഞ്ചർ ടീ ഉണ്ടാക്കി തന്നു. അപ്പൊ ഞാൻ അപ്പൂസില ചുന്തിരി ചിമ്പനല്ലേ, ചക്കര ചിമ്പനല്ലേ, അമ്മയുടെ ചിമ്പനല്ലേ, ചുന്തിരി ചിമ്പനല്ലേ, ചുന്തിരി പൊന്നല്ലേ, ചക്കര പൊന്നല്ലേ, അമ്മയുടെ ചിമ്പനല്ലേ.
പനി വന്നു കഴിഞ്ഞാ ചിമ്പൂടെ എല്ലാവർക്കും വയ്യാണ്ട കഴിഞ്ഞാ ചിമ്പു എല്ലാവരുടെ അടുത്ത് വന്ന് കിടക്കും. അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ തന്നെ കിടക്കുക, പക്ഷെ വയ്യാണ്ട കഴിഞ്ഞാ കൂടുതൽ ആ കൂടുതൽ ടൈം ആള് സ്പെൻഡ് ചെയ്യും വന്നിട്ട് നമ്മുടെ കൂടെ.
ചിമ്പുന് സങ്കട. അമ്മയുടെ ചിമ്പനല്ലേ, ചുന്തിരി ചിമ്പനല്ലേ, ചക്കര ചിമ്പനല്ലേ, ചുന്തിരി പെണ്ണല്ലേ, അമ്മയുടെ ചിമ്പനല്ലേ. എന്റെ പാട്ട് കേട്ടാ ഉറങ്ങാള്. അമ്മയുടെ പൊന്ന വാവേ. പാട്ട് മാറിയ. അമ്മയുടെ ചിമ്പനല്ലേ, ചുന്തിരി ചിമ്പനല്ലേ, ചക്കര പൊന്നല്ലേ. ആർക്ക പുതപ്പ് വേണ്ട? പൊന്നൂന വേണ്ട, നിനക്ക വേണ്ട പുതപ്പ്? ഇവിടെ ആർക്ക പനി? ഏ എന്റെ മോനാണോ പനി? പൊന്നൂനാണോ പനി? നിനക്കാ? നിനക്ക് പുതപ്പ് വേണം, തലോന വേണം, എല്ലാം വേണം. അച്ഛനോ നീ മനുഷ്യക്കുട്ടിയാണോ? എനിക്ക് ജനിക്കാതെ പോയ വാവ ബേബിയാണ്.
യെസ് യെസ് യെസ്, നടക്ക്. ഒരാൾക്ക് വയ്യാണ്ട് മൂക്കിന്നൊക്കെ വെള്ളം വന്നിട്ട് ദേ അടുത്ത പനി ഗൈസ്.
Hi guys. അയ്യാ, പനിയാണ് ഗൈസ്.
പനിയാന്ന് ചേട്ടൻ ബാബു ആടിച്ചൊരു ബാബു ആണ് വന്നെ.
ബാബു ബാബു
ബാബു ഡേ കണ്ട ബാബു ഡേ ആടിച്ചിന്റെ ബാബു കാട്ടിയായിരുന്നു കയ്യുമേ.
ഇവിടെ വീണത് ബാബു. ഇവിടെ ഇവിടെ ഒന്ന് വീണപ്പോ ആരോടെ കാണിക്കണ്ടെന്ന് പൊത്തിട്ട് വന്ന്.
ബാബു ഷീറ്റ് കണക്കിനെ മേടിച്ചേക്കണ ഗൈസ്, ഷീറ്റ് കണക്കിന്, ഷീറ്റ് കണക്കിന്.
Rolex. It's all right.
ഷീറ്റാ സീതയാ രാമന് സീതയാണ്. ബാബു ബാബു ബാബു
Chimba.
അടുത്ത ആളുടെ അടുത്തേക്ക് കേറാ.
Chimba പനി. ചിമ്പു. അയ്യോ.
എന്റെ കുഴപ്പമില്ല, പൊന്നൂര് തീരെ വയ്യ. എന്റെ
അപ്പൊ അപ്പന്റെയും കുറഞ്ഞു, എന്റെയും എന്റെ നന്നായി കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു, പക്ഷെ എന്റെ മൂക്കിന് പണി കിട്ടിയിട്ടുണ്ട്. അല്ല ടീമ്പു, അല്ല ടീമ്പു, ഹലോ ടീമ്പു. ഓക്കെ, ആദീസിന് പനി
ഐസിനെ സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ ഞാൻ തൊട്ട് സ്റ്റാർട്ടായി വൈകുന്നേരം. ഇന്ന് ഇപ്പൊ അവന്റെ മൂക്കിന്നൊക്കെ നല്ല രീതിയിൽ കഫം വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവൻ ഇപ്പൊ മരുന്നിന്റെ ഒരു സെറ്റപ്പിലാണ് നിക്കണത്. മരുന്ന് കഴിച്ച കാരണം ഇങ്ങനെ പവറിൽ ഓടി നടക്കണേ. കുറച്ച് കഴിയുമ്പോ ഇനി കരച്ചിലൊക്കെ തുടങ്ങും. ഇന്നലെയൊക്കെ നല്ല കരച്ചിലായിരുന്നു. അപ്പൊ ദേ അപ്പവും ഇവിടെ സെറ്റായി കിടക്കാണ്. അപ്പവും ഇവിടെ വേറെ ഒന്നും ഇല്ല, ഇവിടെ കിടന്ന് പുറത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് മഴക്കാരും മഴയും ഫുള്ള് ഇതാണ്. ഇനിയിപ്പൊ മഴ ഇപ്പൊ പെയ്യാറായി. അപ്പൊ ഇനി മഴ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ കിടക്കും അല്ലേ? പനിയുള്ള ആള് പനിയുള്ള ആള് എനങ്ങാണ്ടിരിക്കില്ല വീട്ടില്. അനങ്ങാണ്ടിരിക്കാൻ പറഞ്ഞാലും പൊന്നു ഓരോന്നൊക്കെ പണിതുകൊണ്ട് നടക്കും.
മഴ വരുന്നുണ്ട് ഗൈസ്, കണ്ടാ? ഇപ്പൊ ഇവിടെ ഉച്ച ആവണുള്ളൂ, പക്ഷെ നല്ല മഴ. ഞാന് ഇന്നലെ ഡ്രസ്സൊക്കെ കഴുകി വാഷിംഗ് മെഷീനിൽ ഇട്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഒന്നും വെയിലില്ലാത്തോണ്ട് പുറത്തിറക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഇച്ചിരി വെയിൽ വന്നു, നല്ല വൈബില്ല വെച്ച വട്ടവട പോലെ മൂടിക്കല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ
ഞാൻ ചവിട്ടി ഇതൊക്കെ കഴുകി ഇവിടെ ഇട്ടു.
ഫുള്ള് വെയിലൊക്കെ പോയി മഴക്കാരായി.
അപ്പൂസ് അപ്പൂസ് ഇതൊന്ന് മേടിച്ചടാ. നല്ല ഇപ്പൊ നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഉം
ദേ പിള്ളേരൊക്കെ പുറത്തിറങ്ങി പട്ടിയും കിട്ടിയും കിട്ടിയൊക്കെ ഇറങ്ങി. മഴ പെയ്യുമ്പോ ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്.
നമ്മളെ ഡ്രസ്സിന്റെ സ്റ്റാൻഡാണ് ഗൈസ്.
ബാംഗ്ലൂരുള്ളപ്പോ
അതെ,
ഞങ്ങള് ഒരു ബെഡ്റൂമില് അഴക്കൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതങ്ങോട്ട് വെച്ചോ.
നമ്മള് ഫുഡ് കഴിക്കുന്ന ബെഡ്റൂമിൽ നമ്മളൊരു അഴക്കി കെട്ടിയിട്ടുണ്ട് ഗൈസ്.
ഫുഡ് കഴിക്കുന്ന ബെഡ്റൂം അല്ല അത്. ഞങ്ങൾ ഞങ്ങളുടെ ഡൈനിങ് ടേബിൾ അവിടെ ഇട്ടെന്ന് മാത്രം. പക്ഷെ ഇപ്പൊ ഞങ്ങള് മാറ്റി, ഞങ്ങൾ നമ്മളെ ഓപ്പൺ കിച്ചണിലേക്ക് തന്നെ ആക്കി.
അതെ, അത് ഞങ്ങൾ മാറ്റി. അതെ,
ഇവിടെ അഴക്കതേ കണ്ടാ നിങ്ങൾക്ക് കാണാൻ ഗൈസ്. ഇതാരുടെ ബുദ്ധിയായിരുന്നു?
നിന്റെ തന്നെ.
ഞാൻ എന്നിട്ടത് ഇവിടെ അഞ്ചാറ് ആൾക്കാർ. മഴക്കാലം ആകുമ്പോഴേ എന്തായാലും വിച്ചു അപ്പൂസൊക്കെ സ്കൂളിൽ പോയി വരുമ്പോഴും വിച്ചു ഓഫീസിൽ പോയി വരുമ്പോഴൊക്കെ ജീൻസ് ഇതൊക്കെ നനയില്ലേ. അപ്പൊ എന്തായാലും അതൊക്കെ ഇങ്ങനെ വിരിച്ചന്നെ ഇടണം. ഈ സ്റ്റാൻഡിൽ വന്നിട്ടിട്ട് കാര്യം. ഒരാൾ തൂങ്ങിക്കുന്നുണ്ട്, എല്ലാവർക്കും പനിയായിരിക്കും. ചിമ്പ എന്തോ നിന്നോട് പറയുന്നു. എന്താ ചിമ്പ?
ദേ നോക്കിയേ.
ഇത് ഒരുത്തൻ ഗൈസ് കണ്ടോ. പിന്നെ ഈ ഒരു ഗ്രില്ലുള്ള ധൈര്യത്തില്
അതെ, കൈ മാത്രം കിടക്കാതെ കണലിയൊക്കെ കിടന്നു പൊട്ടിച്ചിട്ട്
ഈശ്വര അകത്തുനിന്ന് വന്ന് കൊണ്ടിട്ട് വല്ല സാധനം കയ്യിലിടും താക്കോലൊക്കെ സുമ്പിടുക കണ്ടിട്ട് പിന്നെ
കൈ കിട്ടിട്ട് നോക്കി. ബാക്കി ഇങ്ങനത്തെ ഗ്രില്ലായ കാരണം
ആ പക്ഷെ വല്ല കീ അവന്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞിടും പണി പാളും.
ആ അതൊന്നും ഇട്ടില്ല. കീയൊന്നും ആൾക്കറിയാം വണ്ടി തുറക്കാനുള്ളതാണ്.
സുമ്പിടു സുമ്പിടുക. നമ്മള്
ചിമ്പോ വാടാ, വാ കം വാടാ ചിമ്പോ, വാ ഓടി വാ വാടാ. കുളിപ്പിക്കാനാ വെച്ചിട്ടാണ്. കുളിപ്പി ഇപ്പൊ കുളിപ്പിക്കാന്ന് വെച്ചിട്ടാ ചിമ്പോനെ ചിമ്പോ നിക്കണേ.
ഗൈസ് ഞാനിവിടെ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഗൈസ് ഞാൻ അവിടെ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാട്ടി കൊടുക്കുന്നത്
ആ ചെടിച്ചട്ടിയോ മാറ്റിങ്ങൾ.
അവിടെ ഞാൻ ഇങ്ങോട്ടേക്ക് വെച്ചു ചെടികളൊക്കെ ഇവിടെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ഭയങ്കര വെയിലായിരുന്നു.
അതെ
അത് കാരണം മാറ്റി. കഴിഞ്ഞ് മഴക്കാലമായ ഞാൻ അങ്ങോട്ട് തന്നെ മാറ്റും. ഇവിടൊക്കെ ആകെ ചളിയിലൊക്കെ. അവിടെ ഇപ്പുറത്തെ ഇവിടെ മുതല് അവിടെ വരെ നമ്മൾ വന്ന സമയത്ത് ഈ മതിൽ കാണിച്ച വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട് എത്താത്ത ഭാഗങ്ങൾ. ഞങ്ങൾക്ക് കോവ കോവയ്ക്കാണ് മുഴുവനായിരുന്നത്. അപ്പൊ നിറച്ച് കോവയ്ക്കും ആയിരുന്നു. ഞങ്ങളിവിടെ വന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ, അതായത് ഈ മതിലിനപ്പുറത്തുള്ള വീട്ടിലൊരൊറ്റ ഈച്ചയില്ല. നമ്മുടെ വീട്ടിൽ മാത്രം ഡോർ തുറക്കാനോ കിച്ചൺ എടുക്കാനോ
യെസ്.
കിച്ചൺ ഡോറ് തുറക്കാനോ ഓ അല്ലെങ്കിൽ ഒന്നിനും പറ്റില്ല. ബെഡ്റൂമിന്റെ വിൻഡോ തുറക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് ഹാളിന്റെ ഒന്നും പറ്റില്ല. കാരണം ഈച്ച പത്തൊമ്പത് ഈച്ചകളാണ് നമ്മുടെ വീടിനകത്ത്.
ഈച്ച
ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ട് എന്താണെന്ന് മനസ്സിലാവില്ല. ഒരു ഈച്ച പോലും ഇപ്പുറത്തേക്ക് പോകണില്ല ഇവരെ വീട്ടില്. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഈ മോളി മോളിൽ നിന്നുള്ള പത്തമ്പതിന് മേലെ പഴുത്ത് ചീഞ്ഞ കണ്ട ഈച്ചകൾ ഇപ്പോഴും ഉണ്ട്.
ഇവിടെ കണ്ട കോവയ്ക്ക കിടക്കണേ. ഈച്ചകള്
ഈ അലക്കും കല്ലുമ്മലൊക്കെ നിറച്ച് ഈച്ചകൾ ദേ അവിടെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇവിടുന്ന് അറ്റം വരെ നമ്മുടെ ഈ ഒരു മതിലിൻ്റെ ഇത് കെട്ടിട്ടുണ്ടാകും ഒക്കെ ഈച്ച വന്നിട്ട് നമുക്ക്
ഞാൻ ഇന്നലെ അതൊക്കെ വലിച്ചു പറിച്ച്.
ആ അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചാൽ ഒരു വിൻഡോ ഒരു ഡോറും ഒന്നും നമുക്ക് തുറക്കാൻ പറ്റില്ല. നമുക്ക് ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഈച്ച വന്ന് നിന്നിട്ട് നമ്മൾ അവിടുത്തെ അവിടെ സഹായിക്കാൻ വേണ്ടി ചേച്ചിയുടെ അടുത്ത് അപ്പൂസ് പറഞ്ഞായിരുന്നു. പക്ഷെ ഒരാഴ്ചയായിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്യാണ്ടായപ്പോൾ ഞങ്ങൾ തന്നെ ഈ സൈഡിലുള്ള മൊത്തം കട്ട് ചെയ്ത് നിർത്തി. നമുക്ക് വിൻഡോ തുറക്കാൻ പറ്റണില്ലേ, ഒക്കെ കട്ട് ചെയ്ത് ക്ലീൻ ആക്കി. അപ്പൊ ഇപ്പോൾ ഈച്ച കുറവില്ലേ.
ഉം
ഇനിയിപ്പോ ഇത് അവിടെ എപ്പോഴും കുറച്ച് നാൾ ആറ്റത്തോട് നിൽക്കുന്നുണ്ട്. അത് അവർക്ക് അങ്ങോട്ട് വലിച്ചിട്ടാ മതി. നമുക്കത് ഇവിടുന്ന് ചെയ്യണതിനൊരു പരിധിയില്ലേ.
നമുക്ക് എത്തില്ല ഇനി.
ആ നമ്മുടെ ഈ പറമ്പിൽ ഒറ്റ മരങ്ങളില്ല. പക്ഷെ ലോകത്തുള്ള എല്ലാ ചപ്പും ചവറും ചെയ്യുന്നത് നമ്മുടെ പറമ്പിലേക്ക്.
ഹലോ ഗൈസ്,
ഒരാളുടെ പേടി മാറ്റാൻ നോക്കിയാ ഗൈസ്.
എന്താണ്?
അവസരം ഇങ്ങനെ കേട്ടിട്ട് ഞോ.
ആ തുടങ്ങി തുടങ്ങി നിലത്തുനിന്ന് പറക്കിയിട്ട് കണ്ടില്ലേ തുടങ്ങിയിട്ടുണ്ട് സാധനങ്ങള്.
എന്ത് ഇത് ഇതാ ആദിയുടെ തൊട്ടില്ല ഗൈസ്. നിങ്ങൾ ആദിയുടെ നൂല് കെട്ടും അല്ലെങ്കിൽ എന്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ.
ഇപ്പൊ ഞങ്ങള് തുണി
ഇപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് ഇവിടെ വന്ന സമയത്ത് ഇതുമ്പോ നമ്മൾ തോർത്തുമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്തിടും, വെറുതെ കളയണ്ടല്ലോ എനിക്ക്. എന്റെ മോ ആദ്യം തന്നെ ഇതൊക്കെ കളിക്കണ കാണുമ്പോ ചിരി വരുന്നുണ്ട്. അവനെ നമ്മ കിടത്തിയിട്ട് അവന്റെ നൂല് കെട്ടിന്റെ വീഡിയോയിലൊക്കെ നോക്കി കാണാം ലാരിച്ചേ. പിന്നെ പൂമുത്തോളെ നമ്മുടെ റീക്രിയേഷനിലൊക്കെ ഉണ്ട്.
ഉം
ഏത്
ചെടിയൊക്കെ മുളച്ച് മുളച്ച് വരണല്ലോ.
വീണ്ടും ഇനി അതൊക്കെ മുളക്കില്ലേ, അതിനൊക്കെ നിറച്ചുണ്ടായിരുന്നു.
ഉം
ചിമ്പുനെ എന്നിട്ട് ഇപ്പൊ ചിമ്പുനെ കിണറ്റിലേക്ക് എടുത്തിട്ടില്ല.
അതെ, ഈ തറയിലൊന്നും നടക്കാൻ തന്നെ പറ്റണന്നില്ലേ.
മഴ അങ്ങോട്ട് പെയ്തപ്പോ അടിപൊളിയില്ല.
ഇപ്പൊ ചെറിയൊരു ചൂടുള്ളെങ്കിലും സുഖമുണ്ട് ഇരിക്കാൻ.
ആ പിന്നെ നമുക്ക് നമ്മുടെ ഓണർ ഇവിടെ കെട്ടാനുള്ള ടാർപ്പായും കയറൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
ടാർപ്പായ ഞാൻ അത് കെട്ടണം, പക്ഷേ വയ്യാത്ത അനക്കം.
അപ്പൊ ഇത് പണിയായ കാരണാണ്.
ഇപ്പൊ രണ്ടു ദിവസം മുന്നേ തന്നതാ, എനിക്ക് കെട്ടാൻ പറ്റിയിട്ടില്ല.
ആ അപ്പൊ ഇനിയിപ്പോ കെട്ടണം ഇനി, അല്ലെങ്കിൽ വണ്ടിയൊക്കെ കേടാവും.
എനിക്ക് ഇവിടെ നിന്ന് അങ്ങനെ വലിച്ചങ്ങനെ കെട്ടണം വണ്ടിയുടെ മുകളില്. അതെ, അപ്പൊ ഞാൻ അത് കെട്ടണം. മേലൊന്നും അനങ്ങാൻ പറ്റണമെന്നില്ല.
ആ എന്താല്ലേ ആരും കണി കണ്ടുപിടിച്ചാണ്.
അടിച്ചുകൂട്ടാ, ഹൈഫൈ, ഗുഡ് ബൈ.
അങ്ങനെ റെയിൻകോട്ടുകളെല്ലാം വീണ്ടും പുറത്തിറങ്ങിയ ഒരു സീസണിന് ശേഷം അല്ലേ, അപ്പൂസിന്റെയും മിച്ചുവിന്റെയും എന്റെ ആദ്യം ഒക്കെ.
ആദ്യം രണ്ടു ദിവസമായിട്ട് പുറത്തിറങ്ങിയിട്ടില്ലേ, ഇപ്പോഴാണ് പുറത്തിറങ്ങണേ.
വയ്യ, അവനക്ക് ക്ലാസ് വിട്ടില്ല. ഇവിടെ ആദീസിന്റെ റീന ടീച്ചറുടെ മെസ്സേജ് ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട് തിങ്കളാഴ്ച.
ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലാണ്.
അപ്പോഴേക്ക് ആദ്യം വാവൊക്കെ മാറി ഉഷാറാവും. ആദ്യം കുറഞ്ഞിട്ടുണ്ട്, കാരണം അവളെ ഓടി നടക്കുന്നുണ്ട്.
അതെ, ആ
ആ പിന്നെ എന്താ പറയാ അല്ലേ,
ഇപ്പൊ എല്ലാവരും ടീച്ചറെ എന്നാ വിളിക്കണേ.
ആ റീന ടീച്ചറുടെ ശ്രദ്ധക്ക് ഇപ്പൊ ഇവിടെ നടന്നെല്ലാവരും അവൻ മറന്നിട്ടാണ് കേട്ടാ. ഞങ്ങളപ്പയാണ് പൊന്നാണ് ചേട്ടനാണെന്നൊക്കെ അറിയാം അവന് പറയാനോട്.
പക്ഷെ എന്തെങ്കിലും എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചർ
പെട്ടെന്ന് ടീച്ചർ കൊണ്ടൊക്കെ കൊണ്ട് തരുമോ സാധനങ്ങള്. ചിരി വരും എനിക്ക്.
ടീച്ചർ എന്നിട്ട് വരില്ലേ ടീച്ചർ.
ഫുള്ള് റീന ടീച്ചറാന്ന് തോന്നുന്നുണ്ട് അവർക്ക്. ടീച്ചർ ടീച്ചർ എവിടെയാ? ടീച്ചർ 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 എന്ന് വിളിച്ചേ. ഹായ് ടീച്ചർ എന്ന് പറഞ്ഞേ.
ടീച്ചർ ടീച്ചറേ ടീച്ചറേ.
ഹായ് ടീച്ചർ. നോക്കൂടു എവിടെയാണ് ടീച്ചർ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
പിന്നെ അപ്പൊ ഒരു ദിവസം മുടങ്ങിയാലും ടീച്ചറ് എന്ത് പറ്റി ആദിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ചോദിക്കും.
അത് ചോദിക്കാറുണ്ട്. നമ്മൾ പറയാൻ മറക്കും ലീവ് പറയാൻ, കാരണം ഞങ്ങളും പണിച്ച് കിടക്കാണല്ലോ. ഞാൻ അത് ഇന്നലെ ഞങ്ങളെ കണ്ടേ, അത് വൈകുന്നേരം ഞങ്ങളെ കണ്ടത്. അത് വയ്യായിരുന്നു, നമ്മള് നോക്കാൻ നോക്കി നോക്കാൻ നോക്കിയില്ല.
അതെ, നല്ല മഴക്കാര് വരുന്നുണ്ട് ഗൈസ്.
ഇതിലെ മഴ ഉണ്ട്, ഇത്തിരി വെയിൽ കിട്ടിയത് ഭാഗ്യ.
എന്താ
ചവിട്ടിയൊക്കെ അത് കാരണം കുറച്ച്.
അല്ല മഴ വരട്ടെ.
ഞാന് രാവിലെ എണീക്കുമ്പോ ബോഡി മൊത്തം വയ്യ എനിക്ക്. അറിയാലോ പനി വരുമ്പോ എല്ലാവർക്കും എങ്ങനെയാ. അപ്പൊ ആദ്യം കുമ്പ് കാട്ടല്ലേ പണിയേ. ആ കൊണ്ടക്ക, അവനെ കൊണ്ടക്ക സ്കൂളിലേക്ക് കൊണ്ടക്ക.
ആ കൂളേ പോവാം, ആദ്യം കൂളേ പോവാം. വാ, ടീച്ചർ വിളിക്കുന്നുണ്ട്, വാ ടീച്ചർ വിളിക്കുന്നുണ്ട്, വാ.
ബാ പോവാ, അകത്തേക്ക് പോവാ, അകത്തേക്ക് പോവാ ബാ. അപ്പൊ ബോഡി ഫുള്ള് ബോഡി ഫുള്ള് വേദനയായിരുന്നു, അനങ്ങാൻ വയ്യ.
അതെ,
അതിൻ്റെ ഇടയിൽ പനിയുടെ ഇതിൻ്റെയൊക്കെ കൂടെ പീരീഡ്സും കൂടിയായപ്പോ പിന്നെ പറയും വേണ്ട. അപ്പൊ അനങ്ങാൻ വയ്യ. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇനിയിപ്പോ ഞാൻ വിച്ചുവിനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കൂടി എനിക്കും. ഞാൻ വിളിച്ചില്ല, ഞാൻ വേഗം പോയിട്ട് ചുക്കാപ്പി വെച്ച് വെച്ചത് വൈകുന്നേരം കഴിഞ്ഞു. രാവിലെ എഴുന്നേറ്റ് ചുക്കാപ്പി ഉണ്ടാക്കി, അല്ല അപ്പം ഉണ്ടാക്കി തന്നു. അപ്പം എഴുന്നേറ്റ് അപ്പൊ ചുക്കാപ്പി കുടിച്ചു. അത് കഴിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോ കുറച്ച് വെയില് കാണുന്നു. അപ്പൊ ഞാൻ ദൈവമേ ഈ സ്റ്റാൻഡൊക്കെ തള്ളി ഉന്തി, എന്നാ എണീക്കും പാടില്ലേ സൗണ്ട് കേട്ടിട്ട് ആദ്യമൊന്നും. പതുക്കെ ഡോറൊക്കെ തുറന്ന് പുറത്തിറക്കി ഉന്തി തള്ളി വെക്കണ ഒരു പാടുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് വയ്യാണ്ട് തള്ളി അങ്ങോട്ട് ഇറക്കി വെച്ചു.
അത് ഇന്നലെ ആദ്യം ഇടയ്ക്ക് എണീറ്റു, പിന്നെ മൂന്ന് മണിയായി കിടക്കുമ്പോ അവൻ ഉറങ്ങി തന്നെ പന്ത്രണ്ടര ഒരു മണി സമയത്താ.
അതെ അതെ, അത് കാരണമാണ് ഞാൻ എണീപ്പിക്കാൻ തന്നെ നോക്കാൻ സൗണ്ട് ഇല്ലാണ്ടൊക്കെ നോക്കിയിരുന്നത്. അല്ല ഞാൻ ഇവിടെ കിടന്നിരുന്ന ചവിട്ടികളൊക്കെ എടുത്ത് സോപ്പ് വെള്ളത്തിലിട്ട് കഴുകി എല്ലാം വേഗം കൊണ്ടിട്ട്, എന്നിട്ട് ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോണത് ഇങ്ങനെ വയ്യണ്ട് ഇങ്ങനെ.